അതിരപ്പിള്ളിയിൽ മയക്കുവെടികൊണ്ട കാട്ടുകൊമ്പനെ കോടനാട്ടേക്ക് കൊണ്ടുപോയി. ആനിമൽ ആംബുലൻസിലാണ് കാട്ടുകൊമ്പനെ കോടനാട്ടേക്ക് കൊണ്ടുപോയത്. ഇതോടെ ആനയ്ക്ക് ചികിത്സ നൽകാനുള്ള ദൗത്യത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. മയക്കുവെടിയേറ്റതിന് പിന്നാലെ ആന നിലത്ത് വീണിരുന്നു. തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകി. മസ്തകത്തിലെ മുറിവിൽ ഡോക്ടർമാർ മരുന്ന് വെച്ചു. ആന്റിബയോട്ടിക്കുകൾ അടക്കം നൽകിയതിനു ശേഷം കോന്നി സുരേന്ദ്രൻ, കുഞ്ചു, വിക്രം തുടങ്ങിയ കുങ്കിയാനകളുടെ സഹായത്തോടെയാണ് ആനയെ എഴുന്നേൽപ്പിച്ചത്. പിന്നാലെ ആംബുലൻസിൽ കയറ്റി കോടനാട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ എത്തിയ ശേഷം തുടർ ചികിത്സ നൽകും. രാവിലെ 7:15ഓടെയാണ് അതിരപ്പിള്ളിയിൽ ആനയെ കണ്ടെത്തി മയക്കുവെടിവെച്ചത്. വെറ്റിലപ്പാറ പുഴയോട് ചേർന്ന 14-ാം ബ്ലോക്കിലായിരുന്നു ആനയുണ്ടായിരുന്നത്. മയക്കുവെടിയേൽക്കും മുൻപ് കൂടെയുണ്ടായിരുന്ന ഗണപതി എന്ന മറ്റൊരു കാട്ടാന കൊമ്പനെ കുത്തിമുറിവേൽപ്പിച്ചിരുന്നു. വെടിവെച്ച് ഭയപ്പെടുത്തിയാണ് ഗണപതിയെ തുരത്തിയത്. ഡോക്ടർ അരുൺ സഖറിയ അടക്കം 25 അംഗ സംഘമാണ് ദൗത്യത്തിനായി എത്തിയത്. ഉദ്യോഗസ്ഥർ 5 ടീമുകളായി തിരിഞ്ഞായിരുന്നു ദൗത്യം നിർവഹിച്ചത്. ട്രാക്കിംഗ്, സപ്പോർട്ടിംഗ്, ഡാർട്ടിംഗ്, കുങ്കി, ട്രാൻസ്പോർട്ടേഷൻ എന്നിങ്ങനെയാണ് ടീമുകളെ തരംതിരിച്ചത്. പ്ലാന്റേഷൻ റോഡിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. ജനുവരി 15 മുതലാണ് മുറിവേറ്റ കൊമ്പനെ പ്ലാന്റേഷൻ എസ്റ്റേറ്റിൽ കണ്ടു തുടങ്ങിയത്. 24-ന് ആനയെ പിടികൂടി ചികിത്സ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് മുറിവിൽ പുഴുവരിച്ച നിലയിൽ കാണപ്പെട്ടതിനെ തുടർന്നാണ് ചികിത്സ തുടരുവാൻ തീരുമാനിച്ചത്. News desk, Keralakaumudi.